இறைவனிடம் வரங்கள் கேட்டேன், ஸ்வரங்களை அவனே கொடுத்தான். மனிதரில் இதை யாரும் அறியோ.
കഴിഞ്ഞ ഓഫാക്കിയിട്ടില്ല, അത് ഓണാക്കിയിട്ടുള്ളൂ.
நான் பாடும் பாடல் எல்லாம் நான் பட்ட பாட்டே அன்றோ, பூமியில் இதை யாரும் உணர்வாரோ. மனதிலே மாளிகை வாசம் கிடைத்ததோ மரணிழல் நேசம், எதற்கும் நான் கலங்கியதில்லை இங்கே. ராகம் உண்டு தாளம் உண்டு, என்னை நானே தட்டிக் கொள்வேன், என் நெஞ்சில் உண்மை உண்டு, வேறென்ன வேண்டும்.
മതി, നിക്ക്. ഒരു കാര്യം പറയാൻ വേണ്ടി വീഡിയോ എടുത്താ ആളൊരു പാട്ട് മുഴുവൻ പാടും. ലാസ്റ്റ് എനിക്ക് കോപ്പിറൈറ്റ് വരുമോ? ഏയ്, മ്യൂസിക്കിലേക്ക് കോപ്പിറൈറ്റ് വരില്ല. ഹായ്, അപ്പൊ ഞാൻ എന്തിനാ എന്താണെന്നറിയോ ഈ പറയാൻ വേണ്ടി വന്ന് പറയട്ടെ, വരി.
പറയാൻ വേണ്ടി അവിടെ വന്ന്
അല്ല, ഞാൻ വീഡിയോ ഇപ്പൊ വീഡിയോ എടുത്ത് എന്തിനാന്നറിയോ, ഈ സ്റ്റോറി ഒക്കെ പാർട്ട്ണർ ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറേ പ്രയത്നന്റെയും ഇപ്പൊ നമ്മളുടെ നമ്മളെ മനുഷ്യന്മാരെ കൂടാതെ ഈ പ്രപഞ്ചത്തിലെ വേറെ കുറേ ശക്തികളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ കുറെ കഥയൊക്കെ ഇറക്കി ഞങ്ങള് എന്താ പറയാ നടക്കുന്ന സംഭവങ്ങളുണ്ട് കുറെ കഥ വീഡിയോ ചെയ്തല്ലോ. അപ്പൊ ഞങ്ങൾക്ക് തോന്നി അതൊക്കെ രഹസ്യങ്ങളൊക്കെ രഹസ്യമായിട്ടിരിക്കുമ്പോഴാണ് നല്ലതെന്ന്. അല്ലാതെ എല്ലാം പരസ്യമാക്കി കഴിഞ്ഞ വെച്ചാൽ അത് നമുക്ക് കുറച്ച് പണികളൊക്കെ വരുന്നുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ ഈ സ്റ്റോറി പറയുന്ന സംഭവം ഇതോട് നിർത്തുകയാണ്. അതിന് പകരം ഞങ്ങൾ ഈ ചാനലില് എന്താണ് കേട്ടാ, അതിന് പകരം ഈ ചാനലില് ഞങ്ങള് ഇപ്പോൾ ട്രാവൽ എന്ന് പറഞ്ഞാൽ അധികം എവിടെയും കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല, ദൂരെ എവിടെയും പോവില്ല.
അയ്യോ അയ്യോ
അപ്പോൾ ഈ അടുത്തൊക്കെ പോവില്ലേ, അതായത് പാലക്കാടിൻ്റെ ഉള്ളിൽ ഉള്ളിൽ മുൻഭാഗങ്ങളിലും പാലക്കാട്ടിൽ പോകുന്ന കുറച്ച് ട്രാവലിങ്. പിന്നെ ഞങ്ങൾ അത്യാവശ്യം ഇപ്പോൾ ഗുരുവായൂർ പോകും, ഏതെങ്കിലും അമ്പലത്തിലൊക്കെ ഇങ്ങനെ പോകും. അപ്പം അങ്ങനെയൊക്കെ പോകുന്ന ചെറിയ ചെറിയ ട്രാവലിംഗ് ഒക്കെ ഈ വീഡിയോ എന്തായാലും ചാനൽ തുടങ്ങിയതല്ലേ. അപ്പോൾ ഇനി ഈ ചാനലിലൂടെ ഞങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഇപ്പോൾ എന്തായാലും ഞങ്ങൾ കൽപ്പാത്തിയിലല്ലേ ഇരിക്കുന്നത്, കൽപ്പാത്തി തേര് കൊടിയേറിയിട്ടുണ്ട്. അപ്പോൾ ഇനി തൊട്ടുള്ള വീഡിയോ മുഴുവനും കൽപ്പാത്തി തേരിലെ ഓരോ ദിവസത്തെയും വിശേഷങ്ങളാണ്. ഒന്നെവിടെയെങ്കിലും ഇരിക്കുമോ?
പറഞ്ഞോളൂ.
കൽപ്പാത്തി തേരിലെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഇനി ചെയ്യാൻ പോണത്. പതിനാലാം പതിനാലല്ല കേട്ടാ, പതിനാല് പതിനഞ്ച് പതിനാറാണ് കൽപ്പാത്തി തേര്. അപ്പം അധികവും കൽപ്പാത്തി തേര് ഈ മിക്ക മിക്കവർക്കും അറിയാം, കേരളത്തിലെ മിക്ക ജില്ലയിലുള്ള ആളുകൾക്കും അറിയാം. കാരണം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുകയാണ് കൽപ്പാത്തി തേരിനെ കുറിച്ചിട്ട് എല്ലാവരും. അങ്ങനെ കഴിഞ്ഞ വർഷമൊക്കെ നല്ല തിരക്കായിരുന്നു, ഇപ്രാവശ്യം തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് തൊട്ട് ഞങ്ങൾ ഇന്നലെയാണ് തേരിനെ കൊടിയേറിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് ഞങ്ങൾ അതിനെ ഓരോരോ അപ്ഡേറ്റും അവിടെ എന്താണ് നടക്കുന്നത്, എന്തൊക്കെ കടകളൊക്കെ നിറയെ കടകൾ വരുന്നുണ്ട്, അങ്ങനെയുള്ളതൊക്കെ ഞങ്ങൾ ഇന്നോട്ട് ഈ ചാനലിലൂടെ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ചാനൽ ചെറുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, കുറച്ച് സബ്സ്ക്രൈബേഴ്സേ വന്നിട്ടുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് വീഡിയോ ചെയ്യാനും കൂടുതലായിട്ടും ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഏട്ടൻ എന്തെങ്കിലും പറയാൻ എന്താ?
നെക്സ്റ്റ് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ നൈറ്റ് പോയാൽ മതി.
ഏ നൈറ്റിയാ?
നൈറ്റ് കൽപ്പാത്തി തരണേ, നൈറ്റ് പോയാൽ മതി.
നിങ്ങൾ അതിനൊക്കെ ഞാൻ വലിയ സീരിയസ് ആയിട്ട് പറയുമ്പോ നൈറ്റ് പോയാൽ മതി എന്ന്.
എനിക്ക് നിന്റെ പ്രശ്നം, എനിക്ക് എന്റെ പ്രശ്നം, മനസ്സിലായോ?
അപ്പൊ എന്തായാലും മനസ്സിലായല്ലോ, ഇനി തൊട്ട് നമ്മൾ കൽപ്പാത്തി തേര് അടിച്ച് പൊളിക്കണു. പിന്നെ അതുകൂടാതെ ഈ കൽപ്പാത്തി തേരിനെ വന്നിട്ട് ഈ പുറമേ ഉള്ള ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്താ പറയാ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു വേറെ ചാനലിൽ. അപ്പൊ അതിൽ ചെയ്തപ്പോ എല്ലാവരും ഈ പുറമേ ഉള്ള ആളുകൾക്കുണ്ടല്ലോ, ഈ കൽപ്പാത്തിന്ന് ദൂരെ ഇപ്പൊ വെളിയിൽ വെളിനാട്ടിലൊക്കെ പോയവര് അവർ കുറെ പേര് കമന്റ് ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഞങ്ങൾക്ക് ദൂരെ ഇരിക്കുന്നവർക്ക് വലിയൊരു ഉപകാരമാണ്, കാരണം ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റാത്തത് ഞങ്ങളിങ്ങനെ കാണുന്നുണ്ടല്ലോ, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം കൽപ്പാത്തി ആ ഭാഗത്തുനിന്ന് ആ എന്താ പറയാ വീഡിയോ ചെയ്യുമ്പോൾ അത് കാണാനായിട്ട് ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് അന്ന് എനിക്ക് മനസ്സിലായി, ആ കൽപ്പാത്തി ആ ഭാഗമൊക്കെ സ്നേഹിക്കണത്. അപ്പൊ അതുകൊണ്ട് അവർക്കും ഞങ്ങൾ ചെയ്യുന്നൊരു വീഡിയോ ഉപകാരമാവും. അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ ഇനി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കൽപ്പാത്തി തേരിന്റെ കൊടിയേറ്റം കഴിഞ്ഞു. ഇന്ന് തൊട്ടുള്ള വീഡിയോ കൽപ്പാത്തി തേര് നമ്മൾ അടിച്ചു പൊളിക്കുകയാണ് കേട്ടാ. സെറ്റല്ലേ?
സെറ്റാണ്.
విరచిత సురతరు నిఖిల జన జనిత శాకైరధికృత కావ్య నాటక పురాణ ఇతిహాసైరవికలానుష్ఠిత విధివిహిత సదాచార విహిత వసిష్ఠాది గుణగణ విభవైః విరాజితోపకంఠాయాం ఆరామైరభితాల కదలీ పున్నాగభూగోత్తరైః శ్యామైః విరాజితోపకంఠాయాం సంగీత ప్రవృత్త నృత్త రుద్రగణికా మనోహర విభూష మణిప్రభాజాత బాలాతమ శబలిత గుట్టిమణిమయూఖ షండమండిత చతుర్ముఖాయాం దివ్యాంతరాయాం అశేష సురదేవితాయాం అస్యాం కల్పాతిపుర్యాం విరాజమానస్య శ్రీ విశాలాక్షంబికా సమేత విశ్వనాథ రాజరాష్ట్రారోగ్య సౌభాగ్య మహోత్సవ సమారంభారంభే సంఘోషణం కరోమి. హర హర నమః పార్వతీపతయే.
കൽപ്പാത്തി രഥോത്സവം ആരംഭമായി. ഇനി എപ്പോഴാ കൊടിയേറ്റം കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇനി ഇവിടെയൊക്കെ കട വരില്ലേ? കൊടി പൊടിക്കാൻ പോവല്ലേ? അത് നോക്ക്, ഇപ്പൊ തന്നെ ലൈറ്റൊക്കെ ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ സൂപ്പറായി. കഴിഞ്ഞ പ്രാവശ്യം ഈ ലൈറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. ഉണ്ടായിരുന്നാ? ഇല്ല, അത് ആ പുതിയതായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഞങ്ങൾ എപ്പോഴും സാധാരണ ചായ കുടിക്കാൻ വരുന്നതാണ് ഈ സമയത്ത്. പക്ഷെ ഇനി വരാൻ പറ്റും തോന്നുന്നില്ല. കാരണം കൽപ്പാത്തി
കഴുത്തെല്ലാം മൂടിയിട്ട് പോകണം.
കൽപ്പാത്തി രഥോത്സവം കൊടിയേറി, ഇനി നല്ല തിരക്കായിരിക്കും. എല്ലാ വർഷവും അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടാവും. ഞാൻ വന്ന വർഷങ്ങളിലൊക്കെ ഉണ്ട് അവിടെ സ്റ്റേജ് പ്രോഗ്രാം. സ്റ്റേജ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തൊട്ട് ആ റോഡിൽ കൂടെ പോകാൻ പറ്റില്ല. കണ്ടോ, ഇപ്പോഴേ നല്ല തിരക്കാണ്. പിന്നെ രഥോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും, കാത്തിരുന്ന് കാണാം. ഇതാണ് ഞങ്ങൾ ചായ കുടിക്കാൻ വരുന്ന കട. തേര് തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. കാരണം തേര് തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പം അതുകൊണ്ട് എന്തായാലും ഈ പരിസരത്തൊന്നും വരവ് നടത്തില്ല. ആ സൂപ്പറായിട്ടുണ്ട് കേട്ടോ ലൈറ്റ്. ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടാ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ എന്താല്ലേ അമ്മാ, എല്ലാവിടെ ഫുൾ ലൈറ്റ് ഉണ്ട് ഇപ്രാവശ്യം. ഇപ്പൊ തന്നെ നിറയെ കട വന്നിട്ടുണ്ടല്ലേ? ഏ നേരത്തെ വരുന്ന അതേ കടകൾ തന്നെയായിരിക്കില്ലേ ഇത്? നല്ല മണം കേട്ടോ ഇവിടെ. ചാ കാപ്പിപ്പൊടിന്റെയോ ചായപ്പൊടിന്റെയോ മണം. ഇതാണ് ശിവന്റെ അമ്പലം. തേരൊക്കെ പകുതി പണിയായിട്ടുള്ളൂ. അമ്പലത്തിന്റെ ഫ്രണ്ട്. കല്ലേലെ കൽപ്പാത്തി തേരിന് നല്ല തിരക്കായിരിക്കും. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല തിരക്കാണ്. വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാരും നോക്കണം കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നന്നായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കൂടുതലുണ്ട് ഇപ്പൊ.
കടകളൊക്കെ കുറവായിരിക്കും.
ഏ
കടകളെ
കടകൾ കുറവായിരിക്കുന്നാ
കുറവാക്കിയിട്ടുണ്ട്.
ആക്കും വേണമെങ്കിൽ അല്ലേ? കാരണം തിരക്ക് കൂടിയത് കൊണ്ട്.
ആ.
ആ അപ്പൊ കടകൾക്ക് ഈ റോട്ടിലേക്ക് മാറ്റാലോ അല്ലേ? എന്തായാലും ആ റോഡിന്റെ സൈഡിലേക്ക് കടകൾ ചിലപ്പോ കൂടുതൽ വരുമായിരിക്കുന്നേ. ഇവിടെയൊക്കെ ഇനി കട വരും. കഴിഞ്ഞു, ഇനി കടകളൊക്കെ തുടങ്ങണുള്ളൂ. ലൈറ്റിന്റെ പരിപാടിയൊക്കെ അതുവരെ മെയിൻ റോഡ് വരെ വിട്ടിട്ടുണ്ട്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞ് ഇതിനകത്ത് കയറ്റുകയില്ല ഞങ്ങളെ. ആരാ വണ്ടി വരുന്നുണ്ടാ? ഏയ് പുലി വരുന്നു, പുലി. കേറ്റില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കരുത്. അതായത് ഓട്ടോ കേറ്റില്ല എന്നാ പറഞ്ഞത്. കാരണം നല്ല ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ വണ്ടി ഒന്നും അധികം മെയിൻ റോട്ടിൽ തന്നെ നിർത്തിയിട്ട് കയറ്റി വിടുന്നുണ്ട്. കണ്ടോ, ഇപ്പൊ തന്നെ നല്ല തിരക്കുണ്ട്. ഇവിടെയൊക്കെ ഉള്ള കടയാണ് നല്ലത്. അത് സമാധാനത്തിൽ വാങ്ങാലോ. പിന്നെ പടക്കം പൊട്ടിയതാണ്.